ഹലോ, ഇന്നൊരു ചെറിയ സെയിൽ വീഡിയോ ആണ് കേട്ടോ. ബോഗൺ വില്ലകൾ ചെറിയ വിലയ്ക്ക് കൊടുത്തു തീർക്കുന്നു കേട്ടോ. നല്ല വലിയ ബോഗൺ വില്ലയാണ് ഇത്. വെള്ളയിൽ പിങ്ക് ഷെയ്ഡ് വരും കേട്ടോ. ഇപ്പം വെള്ള കളറാണ്, പിന്നെ പിങ്ക് ഷെയ്ഡ് വരും കേട്ടോ. ഇതിൽ നിറയെ ഇത് 80 രൂപയ്ക്ക് ഞാൻ ഇത്രയും വലിയ ചെടി, ഹെൽത്തി ആയിട്ടുള്ള ചെടിയാണ്, വെൽ റൂട്ടഡാണ് ഈ ചെടി നൽകും. ഇത് അതിന്റെ കൂടെ ഇതായി മജന്ത കളറും റെഡ് കളറും കൂടെ കലർന്ന ഇതും ഇത്രയും വലിയ ചെടി നല്ല വെൽ റൂട്ടഡാണ്, 80 രൂപയ്ക്ക് നൽകും കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടിയാണ്. ഞങ്ങളിവിടെ DTDC ഉണ്ട്, സ്പീഡ് ആൻഡ് സേഫ് ഉണ്ട്, പിന്നെ പ്രൊഫഷണൽ ഉണ്ട്. ഇതിൽ മൂന്നിൽ ഏത് കൊറിയർ സർവീസാണ് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ പറഞ്ഞാൽ മതി കേട്ടോ. പറയാത്തവർക്ക് ഞാൻ DTDC കൂടെ തന്നെയാണ് അയക്കാറ് കേട്ടോ. പ്രത്യേകമായിട്ട് പറയുന്നവർക്ക് അത് കൂടെ അയക്കും കേട്ടോ. നല്ല വെൽ റൂട്ടഡാണ്. ഞാൻ 100 രൂപയ്ക്കും 125 രൂപയ്ക്കൊക്കെ കൊടുത്തിരുന്നതാണ്. ഇപ്പം എല്ലാം കൊടുത്ത് തീർക്കുക കേട്ടോ. നല്ല നല്ല റൂട്ടഡാണ്, കണ്ടില്ലേ? നല്ല റൂട്ടഡ് പ്ലാന്റാണ്. അതിൽ കുറച്ച് മണ്ണ് ഒഴിവാക്കിയിട്ടാണ് നിങ്ങൾക്ക് അയക്കുക. നല്ലോണം കുറച്ച് മണ്ണ് ഒഴിവാക്കും കേട്ടോ. ഒരു കുഴപ്പവും വരില്ല നിങ്ങൾ കൊണ്ടുപോയി വെച്ച്. ഇതുവരെ എന്റെ അടുത്തൊന്നും വാങ്ങിയവർക്കൊന്നും ഒരു കുഴപ്പവും വന്നില്ല. ഇത് ഗ്രൗണ്ട് ഓർക്കിഡിന്റെ രണ്ട് കളേഴ്സ് ഉണ്ട് കേട്ടോ കൊടുക്കാൻ. ഓരോരോ ഹെൽത്തി ആയിട്ടുള്ള ഓരോരോ തൈക്കും 50 രൂപയാണ്. ഇതൊരു ഡബിൾ കളറാട്ടോ, ഒന്നൊരു പിങ്ക് കളറും. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒരുപാട് thanks കേട്ടോ.